മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായി പന്തളത്ത് വിപുലമായ മുന്നൊരുക്കങ്ങൾ. വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ തിരുവാഭരണ ദർശനത്തിനും സൗകര്യമൊരുക്കും. ജനുവരി പന്ത്രണ്ടിന് ഉച്ചയോടെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടും.
മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം ആരംഭിക്കാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പന്തളത്തും വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നത്. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും പന്തളം നഗരസഭ, പന്തളം കൊട്ടാരം ക്ഷേത്രോപദേശക സമിതി, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. പന്തളത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ക്ഷേത്രദർശനം നടത്തുന്നതിനും വിരിവെക്കുന്നതിനും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ബിനു പറഞ്ഞു.
വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ തിരുവാഭരണ ദർശനവും പിന്നീട് മുപ്പതാം തീയതി മുതൽ ജനുവരി പന്ത്രണ്ട് വരെയും പന്തളം കൊട്ടാരത്തിലെ തിരുവാഭരണ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരങ്ങൾ വൈകുന്നേരത്തും അന്നദാന വഴിപാടുമുണ്ട്. നാനാ സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന ഭക്തരെ സ്വീകരിക്കാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തി ആയി വരുന്നു. ജനുവരി പന്ത്രണ്ടിനാണ് ഇവിടെ നിന്ന് ശബരിമലയിലേക്കുള്ള മകരസംക്രമ പൂജയ്ക്കുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര പന്തളത്തിന്റെ ഉത്സവമായിട്ട് നടക്കുന്നത്.
ശബരിമലയിൽ മണ്ഡലപൂജ ആരംഭിക്കുന്ന ഈ മാസം പതിനാറ് മുതൽ മണ്ഡലപൂജ പൂർത്തിയാക്കി നട അടയ്ക്കുന്ന ഡിസംബർ മാസം ഇരുപത്തിയാറ് വരെയും മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുന്ന ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി പതിനൊന്ന് വരെയും കൊട്ടാരത്തിലെ സ്ട്രോങ് റൂമിൽ തിരുവാഭരണങ്ങൾ ദർശിക്കാൻ ഭക്തർക്ക് സൗകര്യമൊരുക്കുമെന്നും ആചാര സംരക്ഷണ സമിതി കൺവീനർ പ്രതിപാൽ പറഞ്ഞു. പുലർച്ചെ അഞ്ചര മുതൽ രാത്രി എട്ട് മണിവരെയുള്ള സമയത്താണ് തിരുവാഭരണ ദർശനത്തിന് ഭക്തർക്ക് അനുമതിയുള്ളത്. ജനുവരി മാസം പന്ത്രണ്ടിന് ഉച്ചയോടെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്നും പുറപ്പെടും. അന്നേ ദിവസം പുലർച്ചെ നാല് മുതൽ പതിനൊന്ന് മണിവരെ വലിയ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തിരുവാഭരണങ്ങൾ ഭക്തർക്കായി പ്രദർശിപ്പിക്കും. News bureau, Pandalam.